ഹായ് ഫ്രണ്ട്സ്, Drēåmy DiariëSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് പറയാൻ പോകുന്നത്. കാരണം എനിക്ക് ഭയങ്കര എൻ്റെ ലൈഫിൽ ഒരു ഗെയിം ചേഞ്ചറെന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതായത് ഞാൻ എങ്ങനെ അതിരാവിലെ, അതായത് ഞാൻ അഞ്ച് മണി മണിക്ക് എഴുന്നേൽക്കാൻ ട്രൈ ചെയ്തത് എങ്ങനെയാണ്, ഞാൻ എങ്ങനെ അത് പോസിബിളാക്കി എന്നതിനെക്കുറിച്ചാണ്. പലരും അതിന് മുന്നേ എഴുന്നേൽക്കുന്നവർ കാണും. പക്ഷേ സി ഞാനൊരു മോർണിംഗ് പേഴ്സൺ അല്ലായിരുന്നു, ഒരു നൈറ്റ് പേഴ്സൺ ആയിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പഠിക്കുന്ന കാലത്താണെങ്കിലും അതെ, ഞാൻ നേരത്തെ അങ്ങനെ എഴുന്നേറ്റിട്ടില്ല. നൈറ്റ് രാത്രി ഇരുന്ന് പഠിക്കുന്നൊരു ശീലമായിരുന്നു എനിക്ക്. കല്യാണം കഴിഞ്ഞു, അപ്പോഴും ദൈവം സഹായിച്ച് വേറെ പ്രശ്നമൊന്നുമില്ല, നല്ലൊരു ഫാമിലി. അവിടെ വേറെ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കണം, അമ്മായിയമ്മ പോര്, അങ്ങനെയൊന്നും ഒരു പ്രശ്നമുള്ള വീടല്ലായിരുന്നു. സോ അതുകൊണ്ട് അവിടെ എനിക്ക് മോർണിംഗ് എഴുന്നേൽക്കേണ്ടി വന്നില്ല. പക്ഷേ എനിക്ക് ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോൾ എനിക്ക് എട്ടിൻ്റെ പണിയും കിട്ടി. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഇപ്പം മോർണിംഗ് ഏഴര ടു ഒന്നരയാണ്. അപ്പോൾ ഏഴരയ്ക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് കയറണമെങ്കിൽ എനിക്ക് കുറച്ചൊരു മണിക്കൂറോളം ട്രാവലുണ്ട്. ഒരു മണിക്കൂറോളം ട്രാവൽ ചെയ്യണമെങ്കിൽ അതിന് മുന്നേ ഞാൻ എഴുന്നേൽക്കണം. വീട്ടിൽ ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കും, ഒക്കെ അതിൻ്റെ കൂടെ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അതെല്ലാം കൂടെ രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് എനിക്കത് ഭയങ്കര വലിയൊരു ടാസ്ക്കായിരുന്നു. സോ ഞാൻ ഭയങ്കര എന്താ ആ ദിവസത്തെ ശപിച്ചുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ്, ഉഫ് ഇന്ന് ഇനി ഡ്യൂട്ടിക്ക് പോകണമല്ലോ. ഈ രാവിലെ പോകാൻ മടിച്ചിട്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പല മോർണിംഗ് ഡ്യൂട്ടികളും പല ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഞാൻ സെക്കൻഡ് ഡ്യൂട്ടിയിലോട്ട് പലരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സെക്കൻഡ് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഒന്നര തൊട്ട് ഏഴര വരെയാണ്. സോ വീട്ടിലെത്തുമ്പോൾ ലേറ്റാവും, എന്നാലും കുഴപ്പമില്ല, രാവിലെ എഴുന്നേൽക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. സോ അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത്യാവശ്യം വന്നാൽ എഴുന്നേൽക്കും, ഇല്ലെന്നല്ല, പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വെച്ചൊരു ഹാബിറ്റായിട്ട് എന്നും ഒരു പർട്ടിക്കുലർ ടൈമിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. അപ്പം ഞാൻ അത് ഡെവലപ്പ് ചെയ്യാനായിട്ട് പല ഇതിലും നോക്കി, പക്ഷെ പറ്റിയില്ല. എന്തെന്ന് വെച്ചാൽ രണ്ട് ദിവസം ഞാൻ എഴുന്നേൽക്കും, മൂന്നിൻ്റെ അന്ന് എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം അന്ന് ഇപ്പം രണ്ട് ദിവസം എനിക്ക് മോർണിംഗ് പോകണമായിരിക്കും, സെക്കൻഡ് പിറ്റേ ദിവസം എനിക്ക് ഈവനിങ് ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ അന്ന് എനിക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല, ഹസ്ബൻഡും അച്ചിരി ലേറ്റായാണ് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തിന് ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, കിടന്നുറങ്ങും അങ്ങനെ. പക്ഷെ പിന്നെ ചടപടയെന്ന് എഴുന്നേൽക്കും. അന്ന് ഒരു ദിവസം ഒരു കാര്യങ്ങളും നടക്കത്തില്ല എന്ന് ഒരു ഡേ ഓരോ ദിവസവും ഇങ്ങനെ ഇങ്ങനെ കടന്നു പോയി. പിന്നെ എനിക്ക് മോളായി. മോളായ ശേഷമാണ് അവൾ ഇങ്ങനത്തെ ഒരു ഡ്യൂട്ടി ഡ്യൂട്ടിയും കുഞ്ഞിൻ്റെ കാര്യവും യാത്ര എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഞാൻ മൊത്തം ഭയങ്കര ഫ്രസ്ട്രേറ്റഡായി. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, അവളെ കാര്യം നേരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അവൾക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല, അവളോടിരുന്ന് കളിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ തന്നെ സ്വന്തമായിട്ട് സ്വന്തമായിട്ടെന്നല്ല, ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസ് കഴിഞ്ഞു കണ്ടിട്ട് എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ടൈം യൂസ് ചെയ്യാം. അപ്പം ഞാൻ അത്രയും നാൾ ഞാൻ എൻ്റെ ജോലിയെ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നല്ല, ഞാൻ എപ്പോഴും വിചാരിക്കും, ഓ കറക്റ്റ് ഒരു പത്ത് മണിക്ക് പോയി അഞ്ച് മണിക്ക് വരണ ജോലിയാണെങ്കിൽ എനിക്കൊരു ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ഒരു റുട്ടീൻസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ എൻ്റെ ഡ്യൂട്ടി അങ്ങനെയല്ല. ചിലപ്പോൾ മോർണിംഗ്, ചിലപ്പോൾ ഈവനിങ്, ചിലപ്പോൾ നൈറ്റ്. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്കൊരു ഹാബിറ്റോ എനിക്കൊരു റുട്ടീനോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ ജോലി ആണ് ഞാൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു, സി നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമുക്ക് സാഹചര്യങ്ങൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കാരണം വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്നത് പോലെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഡ്യൂട്ടി അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കനുസരിച്ച് നമുക്ക് ആ ടൈം ഷെഡ്യൂൾ ചെയ്തെടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് ഇന്നത് നമുക്ക് എന്താണോ കിട്ടിയത് അതിൽ നമ്മൾ മാക്സിമം അതിനെങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കത് പ്രൊഡക്റ്റീവായിട്ട് നമ്മുടെ കിട്ടുന്ന ടൈമിനെ യൂസ് ചെയ്യാമെന്നൊക്കെ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തു. മീൻസ് ഈ ഫോണിൽ യൂട്യൂബിൽ കയറി ഞാനിങ്ങനെ ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പോൾ അതിലവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, early to bed, early to rise, അങ്ങനെ ഇപ്പം നേരത്തെ കിടക്കണം. ഞാൻ നേരത്തെ കിടക്കത്തില്ലായിരുന്നു. അപ്പോൾ അത് കുറച്ച് ദിവസം അത് ട്രൈ ചെയ്ത് നോക്കി. നേരത്തെ എഴുന്നേൽക്കാനായിട്ട് alarm ദൂരെ കൊണ്ട് വെച്ച് നോക്കി, അങ്ങനെയൊക്കെ ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കും, പിന്നെ അങ്ങ് ആ ഒരു മോട്ടിവേഷൻ അങ്ങ് തീരുമ്പോൾ എല്ലാം അങ്ങ് പോകും. അപ്പോൾ ഇപ്പം ഞാൻ തന്നെ വിചാരിച്ചു, പിന്നെ വീണ്ടും അടുത്ത് ചെയ്യുമ്പോൾ ഹസ്ബൻഡ് പറയും, ഒരു ദിവസം ഞാൻ രാവിലെ എണീറ്റു എണീക്കുന്നു, മെഡിറ്റേറ്റ് ചെയ്യുന്നു, വെള്ളം കുടിക്കുന്നു, പിന്നെ എന്തുവാ ഞാൻ എക്സസൈസ് ചെയ്യുന്നു, നടക്കാൻ പോകും, എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പം പക്ഷെ രണ്ട് ദിവസം കൺസിസ്റ്റൻസി എന്നുള്ള സാധനം തൊട്ട് തീണ്ടിയിട്ടില്ലായിരുന്നു. എനിക്ക് തന്നെ എൻ്റെ അടുത്ത് എനിക്ക് എനിക്ക് പറ്റത്തില്ല, ഞാൻ ഞാൻ എന്താ എനിക്ക് എനിക്ക് ഈ മോർണിംഗ് എഴുന്നേൽക്കാനും ഇങ്ങനെ ഒരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ ജോലിയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ മൈൻഡിനെ അങ്ങ് ഡൗൺ ആക്കി. ഞാൻ വീണ്ടും ചെയ്യാൻ തുടങ്ങുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെ പറയും, ആ ഇതെത്ര ദിവസത്തേക്ക്, പുള്ളിക്കാരൻ തമാശയ്ക്ക് പറയുന്നതാണ്. പക്ഷെ ഞാനും വിചാരിച്ചു ശരിയാണ്, ഞാൻ ഈ രണ്ട് ദിവസം എടുത്തു മറിക്കും, മൂന്നാമത്തെ ദിവസം തൊട്ട് എല്ലാം തലകുത്തനെയാവും. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, എനിക്ക് കുറച്ച് എൻ്റേതായ ടൈം വേണം, എനിക്ക് കുറച്ച് പ്രൊഡക്റ്റീവാണ്, എൻ്റെ മോൾക്ക് കുറച്ച് ടൈം കൊടുക്കണം, ഹസ്ബൻഡിന് കുറച്ച് ടൈം കൊടുക്കണം, വീട്ടിൽ എനിക്ക് നല്ലൊരു പീസ്ഫുള്ളായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റണമെങ്കിൽ ഞാൻ നേരത്തെ എഴുന്നേറ്റേ പറ്റൂ. അത് ഞാൻ നിർബന്ധിതയായി എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ചെയ്തൊരു കാര്യം ടു do list evening എഴുതാൻ തുടങ്ങി. ടു do list എഴുതുന്നൊരു സ്വഭാവം എനിക്ക് കുറച്ച് നാൾ മുന്നേ ഉണ്ട്. അത് ഞാൻ മോർണിംഗാണ് എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാനൊരു എനിക്കൊരു കൃത്യമായൊരു ടൈം പത്ത് മണിക്ക് കിടക്കണമെന്ന് ഞാൻ എങ്ങനെ പോയാലും കിടക്കുമെന്നൊരു നിശ്ചയദാർഢ്യം കൊണ്ടുവന്നു. പല സം പലപ്പോഴും പറ്റാതിരിക്കാം, ബട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒൻപത് മണി തൊട്ട് ഒൻപത് വരെ വരെ എൻ്റെ ടു do ലിസ്റ്റും മീൻസ് എൻ്റെ നൈറ്റ് സ്കിൻ കെയറും അതിനായിട്ട് മാറ്റി വെച്ചു, ജേർണലിങ് എഴുതാനും ഒക്കെ. അതായത് ആ സമയം നമ്മൾ കറക്റ്റ് യൂട്ടിലൈസ് ചെയ്ത് ചെയ്തിട്ട് ഒമ്പതര ടു പത്ത് മണി വരെ മോളുടെ ടൈമാണ്. അവൾക്ക് ടോയ്ലറ്റിൽ പോവുക, ബ്രഷ് ചെയ്യുക, അങ്ങനെയൊക്കെ അവൾക്ക് വേണ്ടി അരമണിക്കൂർ അവൾക്ക് സ്റ്റോറി പറഞ്ഞു കൊടുക്കും. അപ്പോൾ പത്ത് മണിയാകുമ്പോഴത്തേക്കും ഉറങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്ലാനിങ് തയ്യാറാക്കി. ഓക്കെ, അപ്പോൾ അതിൽ മെയിനായിട്ട് എന്നെ സഹായിച്ചൊരു സംഭവമാണ് ഈ ടു do list evening എഴുതുക എന്ന് വെച്ചാൽ. അപ്പം നമ്മുടെ ബ്രെയിൻ തന്നെ പറയും, നിനക്ക് നാളെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പം നാളെ നീ കിടന്നുറങ്ങരുത്, ഡ്യൂട്ടിക്ക് പോകണ്ടെങ്കിൽ നീ രാവിലെ എഴുന്നേറ്റേ പറ്റുള്ളൂ, നിനക്ക് നിൻ്റേതായ സമയം. കാരണം മോൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അവൾ എഴുന്നേറ്റിരുന്ന എപ്പോഴും കുഞ്ഞുങ്ങളല്ലേ, അവിടെ അവരുടേതായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും. കുഞ്ഞല്ലേ, കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്കും ശരിയാവും എന്നെനിക്ക് മനസ്സിലായി. അതിനുവേണ്ടി ഞാൻ ആമസോണിൽ നിന്ന് തന്നെ ഒരു പ്ലാനറൊക്കെ മേടിച്ചു. ആ പ്ലാനറിൽ പിറ്റേ ദിവസം എല്ലാം ഉണ്ട്, ഫുഡ് കാര്യങ്ങളെല്ലാം. അങ്ങനെ ഈ പ്ലാനർ ഇങ്ങനെ എഴുത്ത് എഴുത്തോടെ എഴുത്തായി. അപ്പോൾ എന്ത് ചെയ്തു, പത്ത് ഒമ്പതേ മുക്കാലായാലും എൻ്റെ എഴുത്ത് കഴിയത്തില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ടൈമർ സെറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് മാക്സിമം ജേണലും ടൈ മീൻസ് പ്ലാൻ ഈ പ്ലാനറും കൂടെ എഴുതാനായിട്ട് ഞാൻ എടുത്തു. അപ്പോൾ അതും ഓക്കെ ആയി. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് എൻ്റെ നൈറ്റ് സ്കിൻ കെയർ ഓക്കെ, അത് ഒമ്പതരയ്ക്ക് തീർന്നു. ബാക്കിയെല്ലാം പത്ത് മണിയാകുമ്പോഴത്തേക്കും എൻ്റെ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ പത്ത് മണിക്ക് കിടക്കും എന്നൊരു നിശ്ചയദാർഢ്യം എടുത്തു. പത്ത് മണിക്ക് തന്നെ കിടക്കാനും തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പം early to bed and early to rise make a man healthy, wealthy and wise. ഞാൻ പറഞ്ഞതല്ല, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ശരി, അങ്ങനെ പന്ത്രണ്ട് മണിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റത്തില്ല. എനിക്കെന്നല്ല, ആർക്കും പറ്റത്തില്ല. നമുക്ക് ഒരു മിനിമം ഒരു ഏഴ് എട്ട് ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഓക്കെ, ആറ് ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങിയില്ലെങ്കിൽ അതും നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഹെൽത്തും കൂടെ നോക്കണ്ടേ. എല്ലാം നമ്മൾ നമ്മളുടെ ഒരു ഹെൽത്തിന് വേണ്ടിയും നമ്മുടെ ഒരു പോസിറ്റീവ് എനർജിക്കും വേണ്ടി ചെയ്യണല്ലേ. അപ്പം ഞാനങ്ങനെ നേരത്തെ കിടക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പണ്ടാണെങ്കിൽ കിടക്കുന്ന സമയത്ത് മൊബൈൽ നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കംപ്ലീറ്റ്ലി അത് അവോയ്ഡ് ചെയ്തു. കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഫോൺ ഞാൻ യൂസ് ചെയ്യാറില്ല. അതുപോലെ എഴുന്നേറ്റ് കഴിഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂർ വരെ ഞാൻ ഫോൺ എടുക്കാറില്ല. കാരണം നമ്മൾ എഴുന്നേൽക്കുന്നത് തന്നെ, നേരത്തെ എഴുന്നേൽക്കുന്നത് തന്നെ നമ്മൾക്ക് കുറച്ച് പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടേതായ സമയം, എന്നാലേ നമുക്കൊരു ഡേ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു ഒരു ഫോൺ ഫ്രീ സോൺ തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്തു. നേ പണ്ടൊക്കെ ആണെങ്കിൽ കിടക്കുമ്പം ബെഡിൻ്റെ തൊട്ടടുത്താണ് ഫോൺ വെക്കുന്നത്, അലാറം വെക്കുന്നത്. ഞാൻ എടുത്ത് ഓഫ് ചെയ്യും, കിടന്നുറങ്ങും. ഇതിപ്പോൾ ഞാൻ ടേബിളിൽ കുറച്ച് ദൂരെയായിട്ടാണ്, അതായത് കിടക്കുന്നതിനും കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് ടേബിള്. ആ ടേബിളിൽ, സൈഡ് ടേബിളിലല്ല, അല്ലാതെ എൻ്റെ അല്ലാതെ സ്റ്റഡി ടേബിളിൻ്റെ അവിടെയാണ് ഞാൻ ഈ ഫോൺ വെക്കുന്നത്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ഫോണ് ഓഫ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അപ്പം ആ സമയം ഒരുപാട് ഈ എഴുന്നേൽക്കുന്ന, രാവിലെ alarm കേട്ട് എഴുന്നേൽക്കുമ്പം ഞാൻ തന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, രണ്ട് ദിവസമൊക്കെ എനിക്കിങ്ങനെ എഴുന്നേൽക്കാൻ പറ്റി. ചില സമയങ്ങളിൽ എനിക്ക് വേണ്ടാന്ന് എൻ്റെ മൈൻഡ്, ഞാൻ രാവിലെ alarm കേൾക്കുമ്പം ഉണരുമ്പോൾ എൻ്റെ ബ്രെയിൻ പറയും, വേണ്ട നിനക്കിന്ന് ഡ്യൂട്ടിക്ക് പോകണ്ട, നീ എഴുന്നേൽക്കണ്ട, കിടന്നുറങ്ങിക്കോന്ന്. ഞാനത് കേട്ട് കിടന്നുറങ്ങും. പക്ഷെ പിന്നെ എഴുന്നേറ്റിട്ട് ഓ എനിക്ക് നടന്നില്ല, ഞാൻ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, ഭയങ്കര വിഷമമാവും. അങ്ങനെ ഞാൻ തന്നെ എന്ത് ചെയ്തു, പ്ലേ സ്റ്റോറിൽ കയറി സ്പീക്കിംഗ് alarm ഡൗൺലോഡ് ചെയ്തു. എന്നിട്ട് അതിനകത്ത് കുറച്ച് പോസിറ്റീവ് ഇൻഫർമേഷൻ, പോസിറ്റീവ് അഫർമേഷൻ കിട്ടുന്ന, എന്നെക്കുറിച്ച് ഞാൻ തള്ളിമറിക്കുന്ന കുറച്ച് ഇത്, you are you are powerful, you are strong, never give up, it is your day, it's it's time five o'clock, get up, never give up, get up, come on come on come on എന്ന് പറഞ്ഞിട്ട് എന്നെക്കുറിച്ച് ഞാനിങ്ങനെ പുകഴ്ത്തി ഒരുപാട് സെൻറ്റൻസുകൾ ഒരു ലേഡിയാണ് പറയുന്നതായിട്ടാണ്.
It is your day for it is a day for you and you will make pos impossible to possible and start your daily routines with all energy എന്നൊക്കെ പറഞ്ഞിട്ട് you are strong, you are powerful, അങ്ങനെ കുറേ പോസിറ്റീവ് അഫർമേഷൻ ഞാൻ ഈ അലാറത്തിൽ കുത്തിക്കയറ്റാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യും, എഴുന്നേൽക്കുമ്പോൾ ബ്രെയിൻ പറയും എൻ്റെ അടുത്ത് ഉറങ്ങാൻ പറയും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ കേട്ട് തുടങ്ങുമ്പോൾ ബ്രെയിൻ പറയും, ആ നീ എഴുന്നേറ്റ് ഇതൊക്കെ കേൾക്കുന്നത് നിന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുവാണ്, നീ എഴുന്നേറ്റ് ഒരുപാട് കാര്യങ്ങൾ നിനക്കിന്ന് ചെയ്യാനുണ്ട് എന്ന് പറയുമ്പം ഞാൻ നല്ല എനർജി ഒരു പോസിറ്റീവ് സ്മൈലിലൂടെ എഴുന്നേൽക്കും, വന്ന് alarm ഓഫ് ചെയ്യും. പിന്നെ എൻ്റെ എനിക്കായിട്ടുള്ളൊരു ഹാഫ് ആൻ അവർ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയം ഞാൻ മെഡിറ്റേറ്റ് ചെയ്യും, ആ സമയം വായിക്കും, എൻ്റെ എല്ലാ ഡെയിലി റുട്ടീൻസ്, സ്ട്രെച്ചിങ് എക്സസൈസൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, സത്യം പറഞ്ഞാൽ അതൊരു ഗെയിം ചേഞ്ചർ എന്ന് തന്നെ പറയാം. അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളത്. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇതൊന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സത്യം നമുക്ക് ഒരുപാട് സമയം നമുക്ക് വേണ്ടി കിട്ടുന്നതായിട്ട് തോന്നും. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് നേരത്തെ, ഞാൻ വളരെ ഹാപ്പിയായി, ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ടൈമിനെ, അല്ലെങ്കിൽ എന്നെ ഞാൻ എങ്ങനെ എന്നെ അഞ്ച് മണിക്ക് എഴുന്നേൽപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളിലോട്ട് എത്തുമെന്നതിന് എനിക്കറിയത്തില്ല, because ഞാൻ എനിക്ക് ആകെപ്പാടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡും. ഞാൻ ഈ ചാനൽ ആർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുമില്ല. എനിക്ക് അങ്ങനെ സത്യം പറഞ്ഞാൽ തോന്നിയിട്ടില്ല. ഇനി ഞാൻ തന്നെ എപ്പോഴെങ്കിലും ഡൗൺ ആകുമ്പോൾ ഒന്ന് മോട്ടിവേറ്റഡ് ആവാൻ ഈ വീഡിയോസൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ഞാൻ പറഞ്ഞ ഞാൻ ചെയ്ത കാര്യങ്ങളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്ന് മോട്ടിവേറ്റഡ് ആവാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് അറിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അഞ്ച് മണിക്ക് രാവിലെ എഴുന്നേൽക്കുന്നത് എൻ്റെ ജീവിതത്തിൽ വളരെ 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 നല്ലൊരു മാറ്റം. അത് എഴുന്നേറ്റാലേ മനസ്സിലാവുകയുള്ളൂ അത് എന്തുമാത്രം നമുക്ക് ഹെൽപ്ഫുൾ ആണെന്നുള്ള കാര്യം. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതുവരെ അടുത്ത വീഡിയോ കാണുന്നത് വരെ വരുവാണെങ്കിൽ ഓക്കെ, അതുവരെ bye, stay healthy, stay happy, bye bye.